നമസ്കാരം. നിങ്ങളുടെ കുട്ടികൾക്ക് അപസ്മാരമോ ഫിറ്റ്സോ വന്നിട്ടുണ്ടോ? എങ്കിൽ അതവരുടെ മാനസികാരോഗ്യത്തെയും പഠനത്തെയും ബുദ്ധിശക്തിയും വരെ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഫിറ്റ്സോ ഈ പറയുന്ന അപസ്മാരമോ നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. ഞാൻ Psychologist Jayesh. കുട്ടിക്കാലത്ത് പ്രത്യേകിച്ച് പനിയൊക്കെ വരുമ്പോഴൊക്കെല്ലാം നാല് നാലര വയസ്സിന് മുൻപൊക്കെല്ലാം കുട്ടികൾക്ക് പനിയുടെ ഒപ്പം കണ്ണ് മറഞ്ഞു പോയിട്ടൊക്കെല്ലാം ഫിറ്റ്സ് വരാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഫിറ്റ്സുമായി ബന്ധപ്പെട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ എല്ലാം ചെയ്യും. എന്നാൽ ചില കുട്ടികൾക്ക് ഈ ഫിറ്റ്സ് തുടർച്ചയായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അവരുടെ പെർഫോമൻസിനെ ബാധിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്, പ്രത്യേകിച്ച് ബ്രെയിൻ ഡെവലപ്മെൻറ്റ്. അതിൻ്റെ ഫലമായിട്ട് ഈ റിക്കറൻ്റ് ആയിട്ട് ഫിറ്റ്സ് വന്ന കുട്ടികൾക്കിടയിൽ പൊതുവെ ഈ ബുദ്ധിക്കുറവ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഈ ഫിറ്റ്സ് വന്ന കുട്ടികൾക്കൊക്കെല്ലാം ഞങ്ങളുടെയൊക്കെ എക്സ്പീരിയൻസ് നോക്കുമ്പോൾ എല്ലാവർക്കുമല്ല, ചില കുട്ടികൾക്ക് ഈ ഫിറ്റ്സ് വന്ന് ഇ ജി എടുത്ത് നോക്കുമ്പോൾ വേരിയേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫലമായിട്ട് കണ്ടിന്യൂസ് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില കുട്ടികൾക്ക് പക്വതക്കുറവ് ഉണ്ടാവാറുണ്ട്. ചില ആളുകൾക്ക് പ്രായത്തിനനുസരിച്ചുള്ള ബുദ്ധി വളർച്ചയിലും വേരിയേഷൻസ് വരാറുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും ഫിറ്റ്സ് വന്നിട്ട് ഇത് കണ്ടിന്യൂസ്ലി വരികയോ അതനുസരിച്ച് അവരുടെ പെരുമാറ്റത്തിലോ പ്രവൃത്തിയിലോ, പ്രത്യേകിച്ച് ഫിറ്റ്സ് വന്ന കുട്ടികൾക്കൊക്കെ എല്ലാം ഞങ്ങൾ ദേഷ്യം കൂടുതൽ കാണുന്നുണ്ട്. അതുകൂടാതെ അക്കാദമിക് പെർഫോമൻസ്, പ്രത്യേകിച്ച് വായിക്കുന്ന കാര്യങ്ങളിൽ, എഴുതുന്ന കാര്യങ്ങളിൽ, കണക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ, സ്പെല്ലിങ്ങിലൊക്കെ എല്ലാം ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ മക്കൾക്ക് ഫിറ്റ്സ് വന്നതിന് ശേഷം ക്ലാസ്സിൽ പോയി കഴിഞ്ഞിട്ട് അവരുടെ പെർഫോമൻസിൽ ഈ പറയുന്ന അക്കാദമിക് പെർഫോമൻസിൽ മാറ്റങ്ങളുണ്ടാവുകയും അതുകൂടാതെ തന്നെ അമിതമായിട്ടുള്ള ദേഷ്യമോ വഴക്കമോ പിടിവാശിയോ ഒക്കെ എല്ലാം ഉണ്ടാവുകയും സ്കൂളിൽ വഴക്കുകൾ ഉണ്ടാവുകയും മറ്റു കുട്ടികളായിട്ട് അടിപിടികളൊക്കെ ഉണ്ടാവുകയും വീട്ടിലും വലിയ പിടിവാശികളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ഫിറ്റ്സ് വന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കാം. അങ്ങനെയൊക്കെ വരുമ്പോൾ കുട്ടികളെ സൈക്കോളജിസ്റ്റിനെയൊക്കെ കണ്ട് പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് എത്രയും പെട്ടെന്ന് പരിഹരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും ഈ അപസ്മാരം പോലെ വീണ്ടും വരികയും നിങ്ങൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്നതൊപ്പം തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണുന്നത് വളരെ നല്ലതാണ്. കാരണം ചില കുട്ടികൾക്ക് ഈ ഇ ജിയിൽ വേരിയേഷൻസ് വരികയോ അല്ലെങ്കിൽ എം ആർ ഐയിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അവരുടെ അക്കാദമിക് പെർഫോമൻസിനെയും സോഷ്യൽ ഇൻറ്ററാക്ഷൻസിനെയും ഇമോഷൻസിനെയും ഒക്കെ എല്ലാം എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ മക്കൾ ഏറ്റവും മികച്ചതാവണമെന്നാണ് എല്ലാ ആളുകളും ആഗ്രഹിക്കുക. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പലപ്പോഴും അവർക്ക് ഈ പറയുന്ന ശാരീരിക അസ്വസ്ഥതകൾ കാരണം പെർഫോം ചെയ്യാനായിട്ട് കഴിയില്ല. എന്നാൽ നമ്മളത് ചെറുപ്പത്തിൽ തന്നെ കണ്ടുപിടിച്ച് അത് പ്രശ്നങ്ങൾ വലിയ കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അങ്ങനെ നിങ്ങളുടെ മക്കൾക്ക് പഠന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് റെമഡിയൽ ട്രെയിനിങ് ഒക്കെ കൊടുത്ത് നമുക്കത് പരിഹരിക്കാം. സ്വഭാവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബിഹേവിയർ തെറാപ്പികളൊക്കെ ചെയ്തിട്ട്, പ്രത്യേകിച്ച് different types of behaviour therapies നമുക്ക് അവൈലബിൾ ആണ്. സോ ഇതൊക്കെ ചെയ്തിട്ട് നമുക്കതിനെ മാനേജ് ചെയ്ത് എടുക്കാം. Then ദേഷ്യം കൂടുതലാണെങ്കിൽ അതിനെ നമുക്ക് മാനേജ് ചെയ്തെടുക്കാം. അവരുടെ പെരുമാറ്റത്തിൽ പ്രവൃത്തിയിലൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങളുടെ പാരൻറ്റിങ് സ്റ്റൈലുകളിലൊക്കെ എല്ലാം കാലാകാലങ്ങളായിട്ടുള്ള മാറ്റങ്ങളൊക്കെ എല്ലാം വരുത്തി കുട്ടിയുടെ കുറവുകൾ മനസ്സിലാക്കി, കുട്ടികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ചിട്ട് നമ്മൾ മാറിക്കൊണ്ട് തന്നെ വലിയ മാറ്റങ്ങൾ മക്കളിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഫിറ്റ്സ് പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ ജീവിതത്തെ ബാധിക്കാതെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതാണ്. Thank you.